ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ രവിലെ മുതൽ രാത്രി വരെയുള്ള ഫുൾ കാര്യങ്ങളും ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. പെട്ടെന്ന് മോൾക്ക് സുഖമില്ലാണ്ടായിട്ടോ. അപ്പോൾ ആ ഒരു വിശേഷങ്ങളും മോളെ ഹോസ്പിറ്റലിലേക്കൊക്കെ കൊണ്ടുപോയതും ഒക്കെ കൂടിയുള്ളൊരു വ്ളോഗാണ്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോവാം. ഇന്ന് ശനിയാഴ്ച ഒരു ദിവസത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രവിലെ മുതലേ ഞാൻ വ്ളോഗ് സ്റ്റാർട്ടാക്കിയാണ്. വെള്ളിയാഴ്ച ദിവസം ഞാൻ എൻ്റെ ജുനേഷ് ഖാൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് വന്നിരുന്നു. എനിക്ക് തീരെ സുഖമില്ലാത്തൊരു ദിവസം ഇനി അന്ന് കേട്ടോ. പെട്ടെന്ന് BP ഒക്കെ കുറഞ്ഞ് ആകെ ഭയങ്കര പ്രശ്നമൊക്കെ ആയി. അപ്പോൾ ഇത് ശനിയാഴ്ച ദിവസത്തെ വ്ളോഗാണ്. അപ്പോൾ ഇന്ന് രാത്രി തന്നെ അങ്ങോട്ട് പോവും ജുനേഷ് ഖാൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ഇത് എൻ്റെ വീട്ടിലത്തെ ഒരു വ്ളോഗാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. എണീറ്റ ഉടനെ തന്നെ ഞാനിതാ കട്ടൻ ചായയോ അതുപോലെ തന്നെ ഈ ഒരു ബിസ്ക്കറ്റ് ഉണ്ട്, നമ്മൾ 50-50, ഇത് ലൈറ്റായിട്ടുള്ളൊരു ബിസ്ക്കറ്റാണ്. എത്ര തിന്നാലും മടുപ്പ് വരില്ല. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നായാലും ജിനേഷ് ഖാൻ്റെ വീട്ടിൽ നിന്നായാലും ഒക്കെ ഞാൻ ഈ ഒരു ബിസ്ക്കറ്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് എപ്പോഴും സ്റ്റോക്ക് ചെയ്ത് വെക്കും. ഇത് എത്ര തിന്നാലും എത്ര തിന്നെന്ന് പോലും അറിയില്ല. അപ്പോൾ ഇതാണ് രവിലെ ഞാൻ കഴിച്ച് തുടങ്ങുക. അപ്പോൾ വീട്ടിലത്തെ ജോലികളൊക്കെ സ്റ്റാർട്ടായി കേട്ടോ. അപ്പോൾ അതാ ഞാൻ വീഡിയോ ഓണാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. വീട്ടു ജോലികളൊക്കെ ഉമ്മയും ഇത്താത്ത ഒക്കെ ആയിട്ട് ഇങ്ങനെ എടുക്കും കേട്ടോ. അപ്പോൾ കാരണം ഞാൻ പറഞ്ഞല്ലോ എനിക്ക് തീരെ വയ്യാത്തത് കൊണ്ടാണ് ഞാനിങ്ങോട്ട് വന്നത്. അപ്പോൾ ഉമ്മ പിന്നെ ഒന്നും എടുക്കാനൊന്നും സമ്മതിക്കില്ല. അങ്ങനെ ഇത്താത്ത എല്ലാ റൂമൊക്കെ തട്ടി വിരിച്ച് അതുപോലെ അടിച്ചു വാരുക ഒക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഉമ്മാൻ്റെ അനിയത്തിയും മക്കളൊക്കെ നിൽക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ അവരൊക്കെ. അപ്പോൾ ഇതാ നമ്മൾ രാവിലത്തെ ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇന്ന് പുട്ടും മുട്ട റോസ്റ്റുമാണ് കേട്ടോ. ഞാൻ ഇവിടെ വന്നാൽ ഉമ്മനോട് പറയും എനിക്ക് മുട്ട റോസ്റ്റും പുട്ടും മതി. കാരണം എൻ്റെ കോമ്പിനേഷൻ ഇതാണ്, പുട്ടിലേക്ക് മുട്ട റോസ്റ്റ്. പക്ഷേ ചിലവർക്കൊന്നും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. ചപ്പാത്തി, നെയ്സ് പത്തിരി അതിലേക്കൊക്കെ ആയിരിക്കും മുട്ട റോസ്റ്റ് കൂടുതലിഷ്ടം. പക്ഷേ എൻ്റെ ഒരു ഇഷ്ടം ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉമ്മനോട് പ്രത്യേകിച്ച് പറഞ്ഞാണ് രവിലെ എണീറ്റാൽ ഉമ്മ ഇതുണ്ടാക്കി വെക്കണം കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളെ ചായ കുടിയും ഒക്കെ കഴിഞ്ഞ് കേട്ടോ. കൊലായിലേക്ക് വന്നപ്പോൾ ഇതാ ഇത്താത്തൻ്റെ മക്കളും അതുപോലെ ഉമ്മൻ്റെ അനിയത്തീൻ്റെ മക്കളും മോളും ഒക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമാണ് ഇങ്ങനെ ഇവരെ കളി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ ഉമ്മാൻ്റെ ഫാമിലിയിൽ പെൺകുട്ടികളാണ് കേട്ടോ കൂടുതലും. രണ്ട് ആൺകുട്ടികളും, ഒന്ന് എൻ്റെ കാക്കാൻ്റെ മോനും അതുപോലെ തന്നെ ഒന്ന് മാമൻ്റെ മോനും. ബാക്കിയൊക്കെ പെൺകുട്ടികളാണ് മാഷാ അല്ലാ. അങ്ങനെ പിന്നെ ഞാൻ നേരെ കിച്ചണിലേക്ക് ഇങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള പണികളൊക്കെ ഉമ്മ അങ്ങനെ തുടങ്ങി. അപ്പോൾ ഇന്ന് സാധാ ചോറാണ് കേട്ടോ. അതുപോലെ തന്നെ ചിക്കന് പൊരിക്കാൻ വേണ്ടിയിട്ട് ഉമ്മ അങ്ങനെ വെച്ചാണ്. അപ്പം ഇന്ന് ചിക്കൻ പൊരിച്ചതും ചോറും ബീഫ് കറിയുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ പാചകമൊന്നും അങ്ങനെ ഷൂട്ടാക്കിയിട്ടില്ല.
അപ്പോൾ ഞാനിതാ എൻ്റെ റൂമിലേക്ക് ഇന്നാണ് കേട്ടോ പോകുന്നത്. ഞാൻ ഇന്നലെ വന്നിട്ടും ഭയങ്കര മടിയാണ് മേലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ദിവസത്തേക്കാണെങ്കിൽ ഞാൻ ഉമ്മൻ്റെ റൂമിൽ തന്നെ കിടക്കാറൊക്കെ ചെയ്യുക, കാരണം ജിന്നസ്ക ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ഇത്താത്തനെ തിരഞ്ഞിങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ ഇത്താത്തൻ്റെ ക്രാഫ്റ്റിങ്സ് ഇതാ ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ടപ്പോൾ വീഡിയോ എടുത്താട്ടോ, പുതിയ ഒക്കെ അവിടെ ആക്കി വെച്ചോണ്ട്. അപ്പോൾ ഇത്താത്ത ഇതാ മേലെ അങ്ങനെ അലക്കുന്ന പണിയിലാണ്. അപ്പോൾ എന്നെ കണ്ടപ്പോൾ വീഡിയോ ഒക്കെ അവിടെ വെച്ചിട്ടൊന്ന് സഹായിക്കുന്നൊക്കെ പറയും കേട്ടോ. പക്ഷേ ഓള് പിന്നെ വേണ്ട ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് ഇത്താത്തതങ്ങനെ അലക്കാണ് കേട്ടോ. എല്ലാ ഡ്രസ്സും എല്ലാവരതും കൂടി ഇത്താത്ത തന്നെയാണ് കേട്ടോ തിരുമ്പുക. അങ്ങനെ വേറെ വേറെ ഒന്നുമില്ല, ഒപ്പരം തന്നെ എല്ലാവരതും ഇത്താത്ത തന്നെ അലക്കും. പിന്നെ ഉമ്മ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇത്താത്തൻ്റെ മോള് കരയുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ബാക്കി പിന്നെ ഉമ്മ അങ്ങനെ അത് ചിക്കിയിടാണ് കേട്ടോ. ഇത്താത്തൻ്റെ തിരുമ്മലൊക്കെ കഴിഞ്ഞ് ഇത്താത്ത അവിടെ വെച്ച് പോയപ്പോൾ പിന്നെ ഉമ്മ അങ്ങനെ ചിക്കിയിട്ടുകൊണ്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഐഫ മോൾ എന്തെല്ലൊക്കെയോ അങ്ങനെ കളിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോയി. അപ്പോൾ ഉമ്മ വലിയൊരു പാത്രമൊക്കെ എടുത്തിട്ട് എല്ലാവർക്കും കൂടി ഒപ്പരം ചോറ് വാരി തരാണ് കേട്ടോ. കുട്ടികൾക്കും നമുക്കൊക്കെ വാരി തന്നിട്ടുണ്ട്. പക്ഷേ ഞാനത് വീഡിയോ എടുത്തിട്ടില്ല. അപ്പം കുട്ടികളൊക്കെ വലിയ പൊടിയാണ് വെച്ചിട്ട് അമ്മ വാരി കൊടുക്കുക. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം മോൾക്ക് പെട്ടെന്ന് വയറുവേദന ആയി കേട്ടോ. കുറേ ദിവസമായി മോൾക്ക് വയറുവേദന എന്നിങ്ങനെ പറയുന്നത്. അപ്പോൾ ഇന്നും പെട്ടെന്ന് ഉച്ചയ്ക്ക് നല്ല കരച്ചിലൊക്കെയാണ്. അപ്പോൾ ഡോക്ടറെ കാണിച്ചിനി നമ്മൾ. അപ്പോൾ സ്കാനിങ്ങിനും ബ്ലഡ് ടെസ്റ്റിനും ഒക്കെ എഴുതി തന്നിനി, ആക്കമില്ലെങ്കിൽ ചെയ്യാനേനി പറഞ്ഞത്. അപ്പോൾ ഞാനും മോളും ജുനേഷ്കായും കൂടി പോവാണ്. അപ്പോൾ ഏകദേശം ഒരു 3:30 ഒക്കെ ആയിന് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ അശ്വിനി ലാബിലേക്കാണ് പോകണം. കാരണം ഈ ഒരു സമയത്ത് സ്കാനിങ് അവിടെ ഉണ്ടാവുള്ളൂ, ബാക്കി സ്ഥലങ്ങളിലൊക്കെ 1 മണിയൊക്കെ ആകുമ്പോഴത്തേനും കഴിയല്ലോ. അപ്പോൾ പിന്നെ നേരെ ഹോസ്പിറ്റലിലെത്തി.
തണുപ്പുണ്ടോ? തണുപ്പാണോ ഇത്? GB is minimally distended. Pancreas obscured by bowel gas. CBD 49 normal. Liver measures 7.3 centimeters. Right kidney measures 5.2 into.
അങ്ങനെ മോളെ സ്കാനിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ റിപ്പോർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഞാൻ ആദ്യം പേടിച്ചിന് മോള് വെച്ച് കൊടുക്കുമോയെന്നൊക്കെ. പക്ഷേ മോൾക്ക് മാഷാ അള്ളാ കുഴപ്പമൊന്നുമില്ല. അവിടെയൊക്കെ ഡോക്ടറെ അടുത്തൊക്കെ നല്ല കളിയും ചിരിയും ഒക്കെ ആയിന് കേട്ടോ. അപ്പോൾ മോള് വെച്ചൊക്കെ കൊടുത്തിന്. അങ്ങനെ പിന്നെ നമ്മളിതാ ബില്ലൊക്കെ അടിച്ച് കഴിഞ്ഞേരം സ്കാനിങ് നമ്മളെ കയ്യിൽ കിട്ടിയിട്ടോ. പിന്നെ ഡോക്ടറെ കാണിക്കണം. ഡോക്ടർ 7 മണി വരെ രാത്രി ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം അത് അങ്ങോട്ട് പോകാൻ. പിന്നെ ബ്ലഡ് ടെസ്റ്റ് എടുക്കാനുണ്ട്. അപ്പോൾ ഇവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ. അപ്പം ജുനേഷ്ക പറഞ്ഞ്, ജുനേഷ്കാക്ക് ഏതായാലും വട്ടക്കിണർ ആ ഒരു ഭാഗത്തേക്ക് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമ്മളെ കല്ലായി ഇക്രയിൽ വെച്ചിട്ടാണ് പിന്നെ ബാക്കിയുള്ള ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തിയത് കേട്ടോ. അപ്പോൾ അതാ അവിടുന്ന് ജിന്നഷ്ക മോളെങ്ങനെ ചിരിപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പക്ഷേ ഇഞ്ചക്ഷൻ വെച്ച സമയത്ത് നല്ല കരച്ചിലൊക്കെ ഇനി പാവം കുറേ നേരം കരഞ്ഞു കേട്ടോ. പിന്നെ അവിടുത്തെ നഴ്സൊക്കെ എന്തെല്ലൊക്കെ പറഞ്ഞതിന്റെ ശേഷമാണ് മോളൊന്ന് നല്ലപോലെ ആയത്. അപ്പോൾ ഈ ഒരു റിസൾട്ട് കിട്ടാൻ ഇനി 1.5 മണിക്കൂർ സമയം വേണമെന്ന് പറഞ്ഞേനെ. അപ്പോൾ അന്നേരം തന്നെ ഏകദേശം ഒരു 6 മണി സമയമായിട്ടോ. പിന്നെ നമ്മൾ വൈകുന്നേരം അവിടെ നിന്ന് ഇറങ്ങിയതല്ലേ എന്ന് വിചാരിച്ച് പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിൽ കയറി കേട്ടോ. അപ്പോൾ നമ്മൾ അൽഫാമും കുബൂസും ഇങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പക്ഷേ ഇപ്പം മോൾക്ക് ഈ ഒരു സംഭവത്തിനോട് വലിയ താല്പര്യം, കുറേ ആയി മോൾക്ക് മേക്കുള്ളതും ഒക്കെ കൊടുത്തിട്ട്. പക്ഷേ നമ്മൾ വെച്ച് നോക്കിയിട്ടും മോളത് കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. മോളെ പ്ലേറ്റിലൊക്കെ അതേപോലെ തന്നെ ബാക്കിയുണ്ടേനി. അപ്പോൾ നമ്മളിതാ അങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഒരു 7ഒക്കെ ആയതിന്റെ ശേഷമാണ് നമ്മൾ അങ്ങോട്ട് പോയത് കേട്ടോ. 1.5 മണിക്കൂർ കഴിഞ്ഞിട്ട് പിന്നെ നമുക്കുള്ള റിപ്പോർട്ടൊക്കെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അതൊക്കെ വാങ്ങി. പക്ഷേ അവിടുന്ന് പറഞ്ഞു മോൾക്ക് ചെറിയ എന്തോ ഓരോ ബ്ലഡിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന്, അപ്പോൾ ഡോക്ടറെ പെട്ടെന്ന് കാണിക്കണം എന്നൊക്കെ പറഞ്ഞിനി. അപ്പോൾ നമ്മൾ ഡോക്ടറെ കാണിക്കുന്ന ആ സമയം കഴിഞ്ഞു പോയിന്. അപ്പോൾ ഇന്ന് മൺഡേ അത് കൊണ്ടുപോയി കാണിക്കണം. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോയി കൊണ്ട് നിൽക്കുന്ന സമയത്ത് നമ്മളാരും പ്രതീക്ഷിച്ചിട്ടില്ല, നമ്മൾ പെട്ടെന്ന് അത് ശ്രദ്ധിക്കില്ല, മോളെ കമ്മൽ എവിടെയോ കളഞ്ഞു പോയി. അപ്പോൾ പെട്ടെന്ന് ടെൻഷനായി, ഭയങ്കര ടെൻഷനായിനി. അപ്പോൾ പഠിച്ചോന്റെ ഒരു ഇതെന്നൊക്കെ പറയാം, ഭയങ്കര മോളെ ഭാഗ്യം കൊണ്ടായിരിക്കണം അത് കല്ലായി ഇക്രയത്തെ ഒരു നേഴ്സിന് കിട്ടിയിട്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്തിരുന്നു, മോളെ കമ്മലാണോ അത് കളഞ്ഞു പോയിണോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്.
കമ്മല് കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക് കമ്മല് പോയത്. ഓ.
ഒരുപാട് ടെൻഷൻ അടിച്ച് കടന്നു പോയൊരു ദിവസം കൂടി ഇനിയിന്ന്. പിന്നെ മോളെ റിസൾട്ടിന്റെ കാര്യങ്ങളൊക്കെ ഡോക്ടറെ കാണിച്ചതിന് ശേഷം ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറഞ്ഞു തരാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോസിനായി വെയിറ്റ് ചെയ്യുക. Thank you for watching.